എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കപ്പളങ്ങയും വടുകപ്പുളി നാരങ്ങയും കൂടി തേങ്ങ വറുത്തരച്ച് ഒരു കറി അങ്ങ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനൊരു കപ്പളങ്ങയും വടുകപ്പുളി നാരങ്ങയും എടുത്ത് അതിൻ്റെ രണ്ടിൻ്റെയും പകുതി വീതം ചെത്തി ഇത് സാമാന്യം വലിയ കഷ്ണങ്ങളാക്കി ഞുറുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഞുറുക്കിയാൽ തീരെ ചെറിയ കഷ്ണങ്ങളാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് കറി വയ്ക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ ചെറിയ ഉള്ളി ഇതാ ഒരു ഡവറ നിറച്ച് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് നമ്മളിങ്ങനെ ഈ കറി വെച്ച ഒരു പ്രത്യേക സ്വാദാണ്. അതിലേക്കൊരു 3 പച്ചമുളക്, ഒരു കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. കാരണം അതിന് ശേഷം നമ്മളിതിലേക്ക് ആദ്യം കപ്പളങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം കപ്പളങ്ങയും നാരങ്ങയും കൂടി ഒന്നിച്ചിടുമ്പം ആ കപ്പളങ്ങ വേവാൻ താമസമാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം കപ്പളങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കപ്പളങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഉള്ളിയും ഈ കപ്പളങ്ങയും കൂടി ഒന്ന് ഇളക്കാം. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിളക്കി ഒന്ന് ഉള്ളിയും കറിവേപ്പിലയും കപ്പളങ്ങയും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് കൂട്ടി വയ്ക്കാം. നമുക്ക് കൂട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വയ്ക്കുന്നു ഞാൻ. ഇനി ഇടയ്ക്ക് നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഒന്നും കൂടെ നമുക്ക് ഇനി മൂടി വയ്ക്കുന്നു. ഇതാ ഇപ്പം കപ്പളങ്ങ ഒരു മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ഇത് കപ്പളങ്ങയായി കണ്ടോ, നമ്മൾ ആ എണ്ണയ്ക്കകത്ത് കിടന്നാണ് കപ്പളങ്ങ വേകുന്നത്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നാരങ്ങയും കപ്പളങ്ങയും കൂടെ ഒന്നിച്ച് വെന്തോളും. ഇനി ഇതിന് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇതാ ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ഒന്നിച്ച് വെക്കുക. ഒന്നിച്ച് കൂട്ടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് വേവിക്കാം നമുക്ക്. 5 മിനിറ്റ് കൊണ്ട് രണ്ട് സാധനം കപ്പളങ്ങയും വേകും, നമ്മുടെ നാരങ്ങയും വെന്തിരിക്കും. ഒന്ന് മൂടി വെക്കാം നമുക്ക്.
ഇപ്പം നോക്കിക്കേ, നമ്മുടെ കപ്പളങ്ങയും നാരങ്ങയും പാകത്തിന് വെന്തിട്ടുണ്ട് കണ്ടോ. നാരങ്ങ പെട്ടെന്ന് വേകുന്നതാണെന്ന് നമുക്കറിയാമല്ലോ. നമുക്കൊരു കഷ്ണം കപ്പളങ്ങ നോക്കാം വെന്തോന്ന്. ഇതാ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് വെന്ത ഒത്തിരി ഉടഞ്ഞങ്ങ് പോകണ്ട, അത് ആവശ്യത്തിന് അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഇത് വാങ്ങി നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിനു വേണ്ടി ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ ചിരണ്ടിയെടുത്തിരിക്കുന്നത്. ആ ഒരു മുറി തേങ്ങയും ഒരു 5 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില, ഒരു 1.5 സ്പൂൺ മല്ലി, ഇത്രയും സാധനമാണ് ഇത് അരയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂപ്പിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ തീയലിന് മൂപ്പിക്കുന്ന പോലെ അത്രയും ബ്രൗണായി ഇത് വരേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമ്മൾ തേങ്ങായും ഇതെല്ലാം കൂടെ വറക്കുമ്പോൾ നമ്മൾ എണ്ണ തെളിയാൻ കണക്കിന് നമ്മൾ മൂപ്പിക്കണ്ട. കാരണം നമ്മളിത് വറുത്തരച്ച കറിയാണ്, പുളിങ്കറി പോലെയാണ് നമ്മളിത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ പാകത്തിന് ഇപ്പം മൂത്തിട്ടുണ്ട്. ഒത്തിരി വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് കണ്ടോ, ഇതിപ്പോൾ ആവശ്യത്തിനുള്ള മൂപ്പായിട്ടുണ്ട് കണ്ടോ. ഇത്രയും മതി. നമുക്കിത് വാങ്ങി വെച്ച് ആറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അടുപ്പത്ത് ഞാനിത് വാങ്ങി മാറ്റുവാണ്. ആ സമയത്ത് നമ്മൾ വാങ്ങി വെച്ചിരുന്ന നാരങ്ങ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വയ്ക്കാം. ഇതരച്ചുകൊണ്ട് വരാം ഞാൻ, അവിടെ ഇരിക്കട്ടെ. ഇത് എണ്ണ തെളിച്ച് അരയ്ക്കേണ്ടാത്തത് കൊണ്ട് വേഗം തന്നെ ഇത്തിരി വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇതാ ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾക്ക് ഇതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്രയും നേരം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. ഇപ്പം നമുക്ക് എത്രമാത്രം വെള്ളമാണോ ഈ കറിക്ക് ചാറായിട്ട് വേണ്ടത് അതിനുള്ള വെള്ളം നമ്മൾ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ പുളി വെള്ളം കൂടെ നമുക്ക് ഇതിലൊഴിച്ചു കൊടുക്കണം. ഇതാ പുളി ഞാൻ വെള്ളത്തിലിട്ടിരുന്നു. ആ പുളിവെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ആയില്ലെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വേണം കണ്ടോ. ഇത്തിരി ലൂസായിട്ടാണ് ഈ കറി ഇരിക്കേണ്ടത്. തീരെ നമ്മൾ കൊഴുത്തല്ല ഇരിക്കേണ്ടത് കണ്ടോ. ഇപ്പം ഇത് ഈ പാകത്തിന്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത്, ഇപ്പം നമുക്കിതിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നാരങ്ങ ഇട്ടിട്ട് ഉപ്പിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇതിനിട്ട് കൊടുക്കുകയാണ്.
ഇനി എല്ലാം കൂടെ നമ്മളൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ എന്താ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു അര സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കായപ്പൊടി ചേർക്കുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇതാ ഒരു അര സ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തേച്ച് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൂടി വയ്ക്കാം, ഒന്ന് തിളയ്ക്കാൻ. ഒന്ന് ഒരു 2 മിനിറ്റ് അത് മതി. അപ്പോഴത്തേനും അത് തിളച്ചിരിക്കും. നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം തിളച്ചോന്ന്. കണ്ടോ, നന്നായിട്ടും തിളച്ചൊരു എണ്ണയൊക്കെ മേളി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണ തെളിച്ചല്ല അരച്ചെങ്കിലും നമ്മുടെ ആ വറുത്ത തേങ്ങയുടെ കണ്ടോ ഉണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു കഷ്ണം, ചെറിയൊരു കഷ്ണം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് ശർക്കരയൊന്ന് ഉരുകി അതിനകത്ത് ചേരുന്നതിന് വേണ്ടി ഒന്ന് മൂടി വെക്കാം. അതൊരു 2 മിനിറ്റ്. ആ സമയം കൊണ്ട് തന്നെ ശർക്കര ഉരുകി വന്നിരിക്കും. കണ്ടോ, നല്ലൊരു കളറുമായിട്ട് നമ്മുടെ സൂപ്പർ കറിയായിട്ടുണ്ട്. ആ കയ്പും മധുരവും പുളിയും കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുള്ള സുന്ദരമായ കറിയാണിത്. കണ്ടോ, കപ്പളങ്ങായും വടുകപ്പുളി നാരങ്ങയും കൂടെ വറുത്തരച്ച കറി. ഇതിങ്ങനെ വെച്ചിട്ടില്ലാത്തവരിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, അത്ര ടേസ്റ്റാണ് ഈ കറിക്ക്. പണ്ടൊക്കെ അമ്മമാർ വെക്കുന്ന, പഴയ കാലത്ത് വെക്കുന്ന ഒരു കറിയായിരുന്നു നാരങ്ങയും കപ്പളങ്ങയും കൂടെ ഇങ്ങനെ പെട്ടെന്ന് വറുത്തരച്ചൊരു കറി ഉണ്ടാക്കുന്നത്. കണ്ടോ, സൂപ്പർ ടേസ്റ്റിൽ നല്ല സുന്ദരമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കളറൊക്കെ കണ്ടോ, അതിൻ്റെ പാകത്തിന് വെള്ളവുമായിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇതാ ഇനി ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടെ കൂടി ഒന്ന് ഇളക്കുമ്പം നല്ലൊരു പ്രത്യേക മണവും രുചിയുമാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.